Deira നിന്ന് ഫായിസാണ്. ഏത് പഴയ വണ്ടി നമ്മൾ എപ്പോ എന്താ നോക്കിയാൽ ഒരു ലക്ഷറി ടൈപ്പ് ആക്കി കൊടുക്കണം. ദാ അതുപോലെയുള്ള ഒരു സാധനമാണ് ഈ കിടക്കുന്ന രണ്ട് സാധനം, ടു വേ അലാറം സിസ്റ്റം. എത്ര പഴയ വണ്ടി ആയിക്കോട്ടെ, നിങ്ങൾക്ക് luxury mode ലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കട്ട കാര്യമായിട്ടുള്ളൊരു പരിപാടി എന്താ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം. സാധനം അലാറം സിസ്റ്റം ആണ് സംഭവം വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് എഞ്ചിൻ അടക്കം നമുക്ക് ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പുറത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വലിയ വലിയ ലക്ഷറി വണ്ടികൾക്ക് മാത്രമേ നിങ്ങൾ അതെല്ലാം കണ്ടിട്ടുണ്ടാവും. അതിന് നിങ്ങൾ ഏത് ചെറിയ വണ്ടി ആയിക്കോട്ടെ, എത്ര പഴയ മോഡൽ വണ്ടി ആയിക്കോട്ടെ, ഈ സംഭവം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ- ഏകദേശം പതിനാല് ഫംഗ്ഷൻസ്, ഈ കാണുന്ന ഏകദേശം പതിനാല് ഫംഗ്ഷൻസ്, എഞ്ചിൻ സ്റ്റാർട്ടിങ്ങും അതുപോലെ തന്നെ അലാറം സിസ്റ്റവും കാർ ഫൈൻഡിങ്, എവിടെയാണ് വണ്ടി വെച്ചിനി, അങ്ങനെയുള്ളെല്ലാം നമുക്ക് പ- പല ആളും പാർക്കിങ്ങിലും വെച്ച് വണ്ടി പരുന്നുണ്ട്. അപ്പം അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി പറ്റും. നല്ല രീതിയിൽ നല്ല കട്ട കാര്യമായിട്ടുള്ളതാ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള രണ്ട് സെറ്റാണ്. മൂന്ന് കളർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇതിൽ ബ്ലാക്ക്, സിൽവർ വരുന്നുണ്ട്. അത് ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ ആയാലും ഏതിന്റെ ആയാലും അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ ഇ എം ടി സിന്റെ ഓൺ പ്രൊഡക്റ്റ് ഐറ്റംസ് ആണ്. അത് ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അലാറം സെറ്റ് കാര്യങ്ങളൊക്കെ ഇതാ അലാറം സെറ്റ്. പിന്നെ രണ്ട് കീ വരും. ഇത് ഒരു മോഡൽ കീയും അതുപോലെ തന്നെ ഇതാ ഇതിൽ വേറൊരു കീയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാത്തിലും ഇ എം ടി സിന്റെ ജസ്റ്റ് ഇതാ ഒരു ലോഗോ കാര്യങ്ങളും റൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിൻ സ്റ്റാർട്ട്, അൺലോക്ക്, അതുപോലെ തന്നെ എല്ലാം കാർ ഫൈൻഡിങ് കാര്യങ്ങളൊക്കെ വരുന്ന സംഭവമാണ്. ഇനി വയറിംഗ് കിറ്റിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ദാ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് വയറിംഗ് കിറ്റ്. വാട്ടർ വാട്ടറോ കാര്യങ്ങളൊന്നും കൊണ്ടുകഴിഞ്ഞാലോ പെട്ടെന്ന് നശിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ ഓരോ പാർട്സും അതിന്റെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഉള്ളത്. പിന്നെ അതിൽ ജസ്റ്റ് നമ്മളെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക, എന്തെല്ലാം ഫംഗ്ഷൻസ് ആണ് ഉള്ളത്, എല്ലാം ഇതിലുണ്ട്. ഉൾക്കൊള്ളുന്ന ചെറിയൊരു കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു സാധനമാണ് വരുന്നത്. നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ്. നല്ല ഉപകാരപ്പെടും നമുക്ക്. പഴയ വണ്ടിക്കെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് നിന്ന് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ആയിട്ട് നല്ല ലക്ഷറി ടൈപ്പ് ആക്കാൻ വേണ്ടി പറ്റും. യൂണിവേഴ്സലാണ്, ഏത് വണ്ടിക്കും നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പം ഇ എം ടി സിയിൽ നമ്മുടെ അടുത്ത് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. വേണമെന്നുള്ളവർ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം.